ലണ്ടനിലെ സാന്താ സ്കൂളിലെ വിദ്യാർത്ഥികൾ നല്ല തിരക്കിലാണ്. മുന്നിൽ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ തന്നെ എല്ലാം മനപ്പാഠമാക്കണം. ഒറ്റ ലക്ഷ്യം, തന്നെ കാത്തിരിക്കുന്നവന്റെ ഹൃദയം എങ്ങനെയെങ്കിലും കീഴടക്കണം. കുഞ്ഞു മനസ്സുകൾ കാത്തിരിക്കുന്ന ആ കൗതുകം, കുടവയറും നരച്ച താടിയും ചുമന്ന നിറത്തിലുള്ള നീണ്ട കുപ്പായവും തൊപ്പിയുമായി തോളത്ത് സഞ്ചിയുമായി വരുന്ന കൗതുകം, Christmas കാലത്തെ ആ കാത്തിരിപ്പ്. എന്തായാലും അവർ പാലിക്കേണ്ട ചില നിയമങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇനി Christmas ഇന് കാണാം. International desk, Mathrubhumi news.
തത്സമയം അഖില CP ചേരുന്നു. അഖില, ഗുഡ് മോർണിംഗ്. നല്ലൊരു ഞായറാഴ്ച ആശംസിച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, Christmas ഇന്റെ തയ്യാറെടുപ്പുകളൊക്കെ എന്തായി അഖിലയുടെ?
മോദി, നമ്മൾ സ്റ്റോറി കണ്ടല്ലോ. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഒരു മാസം മുന്നേ Christmas ഇന് തയ്യാറെടുക്കുന്ന ഒരു കൂട്ടം കുട്ടികളെയാണ് നമ്മൾ കണ്ടത്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം Christmas ഇന് കൂടിപ്പോയ ഒരു 2 ദിവസം മുന്നേ നമ്മൾ ഒരുക്കങ്ങൾ തുടങ്ങും. പക്ഷേ ലണ്ടൻ സ്കൂളിലെ സാന്റാ സ്കൂളിലെ കുട്ടികളുടെ അവസ്ഥ അതല്ല. അവരൊരു മാസം മുന്നേ അവർ ഭയങ്കര ആകാംക്ഷയിലാണ്. ഒരു മാസം മുന്നേ തന്നെ അവർ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ സാന്റയെ ഒരുക്കുക അല്ലെങ്കിൽ Christmas അപ്പൂപ്പനാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല എന്നാണ് അവർ പറയുന്നത്. അതായത് ഇതിന് ഒരുപാട് ഒരുക്കങ്ങൾ വേണം. ഈ Christmas അപ്പൂപ്പൻ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു മജീഷ്യനാണ്, ഒരു മാന്ത്രികനാണ്. കൂടാതെ ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ വരുന്ന ഒരാളാണ്. അപ്പോൾ അതിന് ഇത്തിരി കൂടുതൽ പരിശീലനം വേണമെന്നാണ് ഈ സാന്റാ സ്കൂളിലെ കുട്ടികൾ പറയുന്നത്. അതിന് ഈ പറയുന്നത് പോലെ ഈ ആശംസകളിൽ, ഈ സമ്മാന പൊതികളിലൊക്കെ അവർ വ്യത്യസ്തത കൊണ്ടുവരാനാണ് ഇപ്പം തന്നെ അവർ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരു പരിശീലകൻ കൂടിയുണ്ട്. 25 വർഷമായിട്ട് ഈ മേഖലയിലുള്ള ജെയിംസ് ലോവലാണ് ഇതിന് പരിശീലനം നൽകുന്നത് എന്നുള്ളതാണ് മറ്റൊരു കൗതുകമുള്ള കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, 25 വർഷമായി ഇതിൽ എങ്ങനെയായിരിക്കണം സാന്റ കുട്ടികളോട് പെരുമാറേണ്ടത്, അദ്ദേഹം എത്രത്തോളം ജോളിയായിട്ടാണ് കുട്ടികളോട് പെരുമാറേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ ഇവർക്ക് പരിശീലനം കൊടുക്കുന്നുണ്ട്. ഏകദേശം 6 സാന്റമാരാണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഈ 6 സാന്റമാർക്ക് അവർ പരിശീലനം നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ പിന്നെ കുറച്ച് നിയമങ്ങളും പാലിക്കണം. അതായത് ഈ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങൾ കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് സമ്മാനമാണ് വേണ്ടത് എന്ന് ഒരിക്കലും കുട്ടികളോട് ചോദിക്കാൻ പാടില്ല. കാരണം കുട്ടികൾ ഓൾറെഡി ഈ കത്ത് അപ്പൂപ്പൻ എഴുതി, അതായത് Christmas ഇന് മുന്നേ തന്നെ ഞങ്ങൾക്ക് എന്ത് സമ്മാനമാണ് വേണ്ടതെന്നൊക്കെയുള്ള ഒരു കത്ത് അപ്പൂപ്പൻ അയക്കുന്നുണ്ട്. അതുകൊണ്ട് അന്ന് കുട്ടികളെ കാണുമ്പോൾ എന്ത് സമ്മാനമാണ് എന്ന് ചോദിക്കരുത്. കാരണം കത്ത് അവർ ആദ്യം തന്നെ അയച്ചതാണ്. അതുകൊണ്ട് ആ ചോദ്യം കുട്ടികളെ വിഷമിപ്പിക്കും എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇവരുടെ പരിശീലനം കൂടി തുടരുന്നത്. മോത്തി,
അതേതായാലും നല്ല കാര്യമാണ്. അങ്ങനെ കുട്ടികളെ ഒരു തരത്തിലും വിഷമിപ്പിക്കാതിരിക്കാനുള്ള പരിശീലനം കൂടി അതിന്റെ ഭാഗമായി കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇത് കേട്ട് കേൾവിയുള്ളൊരു കാര്യമല്ല. ഒരു തട്ടിക്കൂട്ട് സംഘം ഇറങ്ങുന്നു, Christmas അപ്പൂപ്പന്റെയും കുറച്ച് ചെണ്ടമേളക്കാരുടെയും ബാൻഡ് മേളക്കാരുടെയും ഒക്കെ സാന്നിധ്യത്തിൽ വീടുകൾ തോറും കയറി ഇറങ്ങുന്നു, കുറച്ച് കാശൊക്കെ അവർക്ക് കിട്ടുന്നു. ഈ ഒരു ആഘോഷത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒതുങ്ങിപ്പോകുന്നു. ഞാൻ അഖിലയോട് ആദ്യം ചോദിച്ചു Christmas ഇന്റെ ഒരുക്കങ്ങൾ എന്തായി എന്ന്.
Christmas നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു മാസം മുന്നേ ഒന്നും എന്തായാലും ഇത് വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളൊന്നും നമ്മളൊക്കെ ഒരു 10 ദിവസം മുന്നേ തുടങ്ങും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് എനിക്കും Christmas വരാറായി എന്നുള്ളൊരു തോന്നലൊന്നും വന്നു തുടങ്ങിയിട്ടില്ല.
ശരി അഖില, ഏതായാലും നല്ലൊരു Christmas ആയിരിക്കുമെന്ന് മുന്നേ കൂട്ടി ആശംസിക്കുകയാണ്. ഒപ്പം നല്ലൊരു ദിവസമായിരിക്കട്ടെ അഖിലയ്ക്ക്.